ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Palakkad Puthur Mattumantha rose ഗാർഡനിലെ വീട്ടിൽ നിന്ന് പട്ടാപ്പകൽ ഇരുപത് പവനും അമ്പതിനായിരം രൂപയും കാറും കവർന്ന കേസിൽ അന്വേഷണത്തിനായി പ്രത്യേക സംഘം രൂപീകരിച്ചു. പാലക്കാട് town north C I Vipin K വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ എട്ട് പേരടങ്ങുന്ന സംഘമാണ് രൂപീകരിച്ചത്. ഡിവൈഎസ്പി വി എ കൃഷ്ണദാസിന്റെ മേൽനോട്ടവും ഉണ്ടാവും. അന്വേഷണം തമിഴ്നാട്ടിലേക്കും വ്യാപിപ്പിച്ചു. കവർച്ചയ്ക്കു ശേഷം പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വാളയാർ ടോൾ പ്ലാസയിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ച രണ്ട് കാറും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ടോൾ പ്ലാസ കടന്നുപോകുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചത്. പ്രദേശത്തെയും ദേശീയപാതയിലെയും ഉൾപ്പെടെ ഇരുപതോളം C C T V camera ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മാട്ടുമന്തയിൽ നിന്ന് കൽമണ്ഡപം വഴി ഹൈവേയിലേക്ക് പ്രവേശിച്ച് വാളയാറിലൂടെ കോയമ്പത്തൂർ ഭാഗത്തേക്ക് കടന്നെന്നാണ് വിവരം. അധ്യാപക ദമ്പതിമാരായ എം പ്രകാശ്, സതിനി എന്നിവരുടെ പവിത്രം വീട്ടിലാണ് തിങ്കളാഴ്ച മോഷണം നടന്നത്. ഇരുവരും വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘങ്ങളെ തിരിച്ചറിയാനായിട്ടില്ല. മൂന്നോ നാലോ പേർ ഉണ്ടെന്നാണ് നിഗമനം. വ്യാജ നമ്പർ പ്ലേറ്റ് പതിച്ച വെളുത്ത കാറിലാണ് മാട്ടുമന്തയിൽ എത്തിയതെന്ന് പോലീസ് പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.